വെടിനിർത്തിയതോടെ ഗസ്സ സിറ്റിയിലേക്ക് അഞ്ച് ലക്ഷത്തിലേറെ പേർ തിരിച്ചെത്തി. നാളെയും മറ്റന്നാളുമായി ട്രംപ് ഇസ്രായേലും ഈജിപ്തും സന്ദർശിക്കും. ഇസ്രായേലിൽ ബന്ദികളുടെ ബന്ധുക്കളടക്കം പങ്കെടുക്കുന്ന വലിയ സമ്മേളനത്തിൽ ട്രംപിന്റെ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് സംസാരിക്കും. വെടിനിർത്തലിന്റെ രണ്ടാം ദിവസവും നിരവധി മൃതദേഹങ്ങൾ ഗസയിൽ നിന്ന് കണ്ടെടുത്തു. വിവരങ്ങൾ നൽകാനായി ദുബായിൽ നിന്ന് എം സി എ നാസർ, സൗദിയിൽ നിന്ന് ആഫ്താബ് റഹ്മാൻ എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം നാസറിലേക്കാണ്. നാസർ, വലിയ പ്രതീക്ഷയിലാണ് ഗസയും അതുപോലെ തന്നെ ലോകരാജ്യങ്ങളും എല്ലാം തന്നെ ഉള്ളത്. ഇത് ഒരു ശാശ്വതമായ വെടിനിർത്തലിലേക്ക് തന്നെ കാര്യങ്ങൾ കടക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ?
ഈ ആദ്യഘട്ടത്തിൽ എന്തായാലും അത് പൂർണ്ണമായിട്ടുള്ള വിജയത്തിലേക്ക് തന്നെ നീങ്ങുമെന്ന കൃത്യമായിട്ടുള്ള സൂചനകൾ തന്നെയാണ് ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. വെടിനിർത്തലിന്റെ രണ്ടാം ദിവസം ഇന്ന് ഏതെങ്കിലും അർത്ഥത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതായിട്ട് കാര്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഏറ്റവും നിർണായകമായിട്ടുള്ള ഘട്ടം കിടക്കുന്നത് നാളെയും മറ്റന്നാളും തന്നെയാണ്. കാരണം ബന്ദികളുടെ ബന്ദികളെ വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആനുപാതികമായി പലസ്തീൻ തടവുകാരെ കൈമാറേണ്ടതുണ്ട്, മൃതദേഹങ്ങൾ ഇരു കൂട്ടരും കൈമാറേണ്ടതുണ്ട്. ഇതൊക്കെയും കൃത്യമായി തന്നെ മുന്നോട്ട് പോകുമെന്ന വളരെ വ്യക്തമായിട്ടുള്ള സൂചനകൾ തന്നെയാണ് ഇസ്രായേലിൽ നിന്നും അതോടൊപ്പം ഹമാസ് നേതാക്കളും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പം തെല്ലവീവിൽ ആയിരങ്ങളെ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് വിറ്റ്കോഫ് പ്രധാനമായിട്ടും പറയുന്നത് അസാധ്യമെന്ന് കരുതിയ ഒരു കാര്യമാണിപ്പോൾ ട്രംപിന്റെ നേതൃത്വത്തിൽ സാധ്യമായിരിക്കുന്നത്. അതിന് നെതന്യാഹു ഉൾപ്പെടെയുള്ളവർ വലിയ തോതിലുള്ള പിന്തുണ നൽകിയെന്ന് എന്നാണ് എന്നാണ് സ്റ്റീവ് വിറ്റ്കോഫ് വ്യക്തമാക്കിയത്. പക്ഷേ ഇത് കേൾക്കേണ്ട താമസം നെതന്യാഹുവിന് എതിരെ വലിയ തോതിലുള്ള മുദ്രാവാക്യം വിളികളാണ് ഈ ജനക്കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേലിന്റെ ഉള്ളിൽ നെതന്യാഹുവിനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു വികാരം നിലനിൽക്കുന്നു എന്നതിന്റെ ഒരു കൃത്യമായിട്ടുള്ള സൂചന കൂടിയാണ് ഈ സ്റ്റീവ് വിറ്റ്കോഫിന്റെ സാന്നിധ്യത്തിൽ തന്നെ നെതന്യാഹുവിനെതിരെയുള്ള മുദ്രാവാക്യം വിളികളും അതോടൊപ്പം തന്നെ ട്രംപിനെ പിന്തുണച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളികളും ബന്ദികളുടെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും അതിശക്തമായി തന്നെ നെതന്യാഹുവിനെതിരായിട്ടുള്ള നിലപാട് കടുപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ട്രംപിനും ട്രംപിന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് ഉൾപ്പെടെയുള്ളവർക്ക് പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടുമാണ് അവരിപ്പോൾ രംഗത്തുള്ളത്. ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ എന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബന്ദികളുടെ കൈമാറ്റം, തടവുകാരുടെ കൈമാറ്റമാണ്. നാളെയോടുകൂടി തന്നെ ഗസയിലേക്ക് കൂടുതൽ സഹായ വസ്തുക്കൾ എത്തിക്കാനുള്ള തിരക്കിട്ട നീക്കങ്ങൾ യു എന്നിന്റെ മേൽനോട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. റെഡ് ക്രോസും റെഡ് ക്രസന്റും ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്. യുനർവ ഉൾപ്പെടെയുള്ള ഏജൻസികൾ നൂറുകണക്കിന് ട്രക്കുകളാണിപ്പോൾ ഗസയിലേക്ക് വേണ്ടി ഒരുക്കി നിർത്തിയിരിക്കുന്നത്.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നാസർ ഇപ്പോൾ പറഞ്ഞത്.
നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ദിനം
ഇന്ന് മാത്രം നോക്കുകയാണെങ്കിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിൽ അധികം ആളുകൾ ഗസയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞതുപോലെ അവശ്യവസ്തുക്കളൊക്കെ നൽകേണ്ടതുണ്ട്. അത് അതിന്റെ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ അത് എങ്ങനെയായിരിക്കും നൽകുക എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു തീരുമാനത്തിലേക്ക് യു എൻ എത്തിയിട്ടുണ്ടോ നാസർ?
അമൃത, ഈ ഉടമ്പടിയുടെ പിന്നെ വ്യവസ്ഥകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെ വിലക്കുകളില്ലാത്ത വിധത്തിൽ സഹായ വസ്തുക്കൾ, അത് കുടിവെള്ളമാവട്ടെ, ഭക്ഷണമാവട്ടെ, മരുന്നാവട്ടെ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഇന്ധനം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെയും വിലക്കുകളില്ലാതെ എത്തിക്കണം എന്ന കാര്യത്തിൽ ഇരു കൂട്ടരും ധാരണയിലെത്തിയതാണ്. അതുകൊണ്ട് തന്നെ യു എൻ ഏജൻസികൾക്ക് അത് സംബന്ധിച്ചുള്ള ഗ്രീൻ സിഗ്നൽ ലഭ്യമായിട്ടുണ്ട്. പക്ഷേ അതേസമയം ഈ കൊണ്ടുപോകുന്ന ഭക്ഷ്യവസ്തുക്കളുടെയും അതോടൊപ്പം തന്നെ മറ്റു ഉൽപ്പന്നങ്ങളുടെയും സുരക്ഷ തങ്ങൾക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്ക രണ്ടായിരത്തോളം സൈനികരെ ഇസ്രായേലിലേക്ക് നിയോഗിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു. അപ്പോൾ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നേതൃത്വത്തിൽ ഒരു ഏകോപന കേന്ദ്രം തെല്ലവീവിൽ തുറക്കുകയും അങ്ങനെ കാര്യങ്ങൾ പിന്നെ കൃത്യമായി തന്നെ കുറ്റമറ്റ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ ഏകോപന കേന്ദ്രം തങ്ങൾ ആരംഭിക്കുന്നതെന്നാണ് ഇസ്രായേലും അതോടൊപ്പം തന്നെ അമേരിക്കയും വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള ഒരു കെണി ഹമാസും അതോടൊപ്പം തന്നെ ഇസ്ലാമിക് ജിഹാദും തിരിച്ചറിയുന്നുണ്ട്. ഇത് ഗസയിലേക്ക് ഒരു വിദേശ ശക്തിയുടെ, വിദേശ സൈനിക ശക്തി ശക്തിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്താനുള്ള ഒരു നീക്കമായിട്ടും അവർ ആശങ്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഹമാസും ഇസ്ലാമിക് ജിഹാദും വളരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരു നിലക്കുള്ള വിദേശ ശക്തികളുടെ ഒരു വിധത്തിലുള്ള സാന്നിധ്യവും ഗസയിൽ തങ്ങൾ അനുവദിക്കുകയില്ല. അത്തരം നീക്കങ്ങളുമായി വരികയാണെങ്കിൽ അത് ശക്തമായി തന്നെ തങ്ങൾ ചെറുത്തുനിൽപ്പുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഹമാസും ഇസ്ലാമിക് ജിഹാദും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാരണം ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും തങ്ങളുടെ സേനയെ ഗസയിലേക്ക് അയക്കാനുള്ള സന്നദ്ധത ഇന്നലെ അറിയിച്ചിരുന്നു. അത്തരം ഒരു സേനയെയും ഗസയിലേക്ക് അടുപ്പിക്കുകയില്ല. അത് ഇസ്രായേൽ സേനയോടുള്ള അതേ സമീപനം തന്നെയായിരിക്കും പുറത്തുനിന്നുള്ള ഏത് സേനയോടും തങ്ങൾ അവലംബിക്കുക. കൃത്യമായിട്ടുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലല്ലാതെ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ പിന്നെ ചർച്ചയിലൂടെ അവരുടെ ഒരു സാന്നിധ്യം തങ്ങൾ പിന്തുണയ്ക്കുമെങ്കിലും അതിലപ്പുറം ഒരു വിദേശ കൊളോണിയൽ ശക്തികളുടെ ഒരു സാന്നിധ്യവും സൈനികമാവട്ടെ അല്ലാത്തതാവട്ടെ ഗസയുടെ മണ്ണിൽ അനുവദിക്കുകയില്ല എന്നൊരു കൃത്യമായിട്ടുള്ള നിലപാട് കൂടിയാണ് ഇന്നിപ്പോൾ ഹമാസും ഇസ്ലാമിക് ജിഹാദും സംയുക്തമായി തന്നെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മധ്യസ്ഥ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ എതിർപ്പ് മറികടന്നുകൊണ്ടുള്ള ഒരു നീക്കവും ഒരുപക്ഷെ ശാശ്വതമായിട്ടുള്ള വെടിനിർത്തലിന് വിഘാതം സൃഷ്ടിക്കും. അതുകൊണ്ട് വളരെ കരുതലോടുകൂടി മാത്രമാണ് തുർക്കിയും ഈജിപ്തും അതോടൊപ്പം തന്നെ ഖത്തറും ഈ കാര്യങ്ങൾ ഏകോപനം നിർവഹിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ബന്ദികളുടെ മോചനം നടക്കും. അതിന് ആനുപാതികമായിട്ട് രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെ വിട്ടയക്കും. അത് ഹമാസ് ആവശ്യപ്പെട്ട എല്ലാ തടവുകാരുടെ തടവുകാരെയും മറ്റന്നാൾ നാളെയും മറ്റന്നാളുമായി വിട്ടയക്കുമോ എന്നതുൾപ്പെടെയുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നാളെ ട്രംപ് വൈകിട്ട് തെലവീവിലെത്തുന്നു. തുടർന്ന് തിങ്കളാഴ്ചയോടുകൂടി ബന്ദികളെ അദ്ദേഹം സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം കൈറോയിലേക്ക് പോവുകയും അവിടെ കരാറിൽ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ ട്രംപ് സംബന്ധിക്കുകയും ചെയ്യും. ഈ പശ്ചിമേഷ്യയിൽ ഒരു സമാധാനം കൊണ്ടുവന്ന ഒരു വലിയ നേതാവാണ് താൻ എന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളുമാണ് അമേരിക്കൻ ഭരണകൂടം, ട്രംപ് ഭരണകൂടം ഇപ്പോൾ തെല്ലവീവിലും അതോടൊപ്പം തന്നെ കൈറോയിലും നടത്തിക്കൊണ്ടിരിക്കുന്നതും. അമൃത.